നമസ്കാരം. കോൺക്ലേവ് ഇവിടെയും ജോലി അവിടെയും. പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഒടുവിൽ Trivandrum തുറമുഖത്തിൻ്റെ സൈറ്റ് അല്പം ആക്റ്റീവായിട്ടുണ്ട്. Conclave, Trivandrum conclave. Event partners പതിവ് പോലെ അദാനി ഗ്രൂപ്പ്. പിന്നെ എല്ലാത്തിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റം എന്ന് പറയാവുന്നതുപോലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. പിന്നെ GIMS, G I I Ms Institute of Logistics. ഇവരാണ് ഈവൻറ്റ് പാർട്ട്നേഴ്സ്. ഇത്രയും നാള് വലിയ ആഘോഷമായിട്ട് വരുന്നു, എന്തോ വരാൻ പോകുന്നു എന്ന് പറഞ്ഞതിൻ്റെ ഒടുവിൽ സംഭവിച്ചിരിക്കുന്നതാണ്. Sponsors Bhavani group, Kerry Indev logistics. ഇത്രയേ ഉള്ളൂ, തീർന്നു. ഇതിനാണ് ആഘോഷമായിട്ട് സ്പീക്കേഴ്സ്, പാർട്ട്നേഴ്സ്, ഈവൻറ്റ് ക്രാഫ്റ്റേഴ്സ് എന്നൊക്കെ പറയുന്ന വലിയ വലിയ ബെടാ ബെടാ അടികൾ അടിച്ചിട്ട് അവസാനം എല്ലാം കൂടി ഇത്രയിൽ ഇപ്പോൾ ഒതുങ്ങി. ഉള്ളതുകൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാം. പക്ഷേ അതിനേക്കാൾ വിചിത്രമായൊരു കാര്യമുണ്ട്. ഫീച്ചേർഡ് സ്പീക്കേഴ്സ്, ആസ്ഥാന വിദ്വാൻ, നിലയ വിദ്വാൻ വീണയിൽ വായിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ ആരൊക്കെയാണ് ഫീച്ചേർഡ് സ്പീക്കേഴ്സ്? ഞങ്ങളുടെ ഏറ്റവും വലിയ സ്പീക്കേഴ്സ് വരുന്നു. സ്പീക്കർ, സ്പീക്കേഴ്സും അല്ല, സ്പീക്കർ നാല് പേരുണ്ട് ഇപ്പൊ എന്തായാലും. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പോർട്ട് മന്ത്രി വി എൻ വാസവൻ, ഇനി അറിയാലോ ബാക്കി ലിസ്റ്റ് പ്രേക്ഷകർക്ക് ഇപ്പൊ തന്നെ പിടികിട്ടി കാണും. വ്യവസായ മന്ത്രി P Rajeev, P W D മന്ത്രി മുഹമ്മദ് റിയാസ്. ഇവരാണ് പോർട്ടിനെ കുറിച്ച് ആധികാരികമായിട്ട്, പോർട്ടിന്റെ സാധ്യതകളെക്കുറിച്ച് ആധികാരികമായിട്ട് നമ്മളോട് സംസാരിക്കാൻ പോകുന്നത്. ഈ ജനുവരി ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തീയതികളിൽ എന്തോ മഹത്തായ കാര്യം സംഭവിക്കുന്നു, സംഭവിക്കാൻ പോകുന്നു. കൊച്ചിയിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് മീറ്റിന് മുന്നോടിയായിട്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അതിനൊന്നും ഒരു മറവുമില്ല. അവർക്ക് വേണ്ടി ഇവിടെ പണിയെടുക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ വരുന്ന ഇൻവെസ്റ്റ്മെന്റ്സ് എല്ലാം അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം കൃത്യമായി നടക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവ് സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകർ തന്നെ അവരുടെ പ്രതികരണങ്ങളിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ തലസ്ഥാനത്ത് എം എൽ എമാരും എം പിമാരും ഉണ്ടോ, അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത്, മന്ത്രിയുണ്ടല്ലോ ഇവിടുന്ന്, മന്ത്രിമാരുമുണ്ട്, അവരൊക്കെ എന്ത് ചെയ്യാണെന്ന് രണ്ടു കൊല്ലം കഴിയുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മളൊന്ന് കാണിച്ചു കൊടുക്കണം. ഇങ്ങനെ തലസ്ഥാനവാസികളെ കുരങ്ങ് കളിപ്പിക്കുന്ന ഇവിടുത്തെ കുറെ പതിനാല് എം എൽ എമാരും പിന്നെ ചില മന്ത്രിമാരും ഈ തലസ്ഥാനത്തെ താഴ്ത്തിക്കെട്ടാൻ കൂട്ടുനിൽക്കുന്നതിനെതിരെ ജനങ്ങൾ ശക്തമായി പ്രതികരിച്ചേ പറ്റുകയുള്ളൂ. അതിന്റെ തെളിവെല്ലാം പ്രേക്ഷകർ തന്നെ ഇപ്പൊ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിലയവിദ്വാൻമാർ വീണയിൽ വായിക്കുമ്പോൾ നമുക്ക് പരിചയമുള്ള ഖത്തർ, അവിടെ ഇതുപോലെ തന്നെ ഒരു കോൺഫറൻസ് നടക്കുകയാണ്. Sea Trade Maritime Qatar conference and exhibition. എപ്പോഴാണ്? ഫെബ്രുവരി മാസമാണ്. അവരെങ്ങനെയാണ് സംഘടിപ്പിക്കുന്നത്, അവിടെ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്, എന്തൊക്കെയാണ് അവർ ചർച്ച ചെയ്യുന്നത് എന്നുകൂടെ അറിയുമ്പോഴാണ് തലസ്ഥാനവാസികളെ കബളിപ്പിക്കുന്ന ഈ കോൺക്ലേവിന്റെ തട്ടിപ്പ് കൂടുതൽ വ്യക്തമാവുകയുള്ളൂ. അവിടെ ലോയിഡ്സ് പോലുള്ള കമ്പനിയാണ്. ലോയിഡ്സ് എന്ന് പറഞ്ഞ ആരാണ്? കപ്പൽ ഗതാഗത രംഗത്തെ മുടിചൂടാ മന്നൻ, അതിന്റെ പ്രതിനിധി അടക്കമുള്ളവരാണ്. ഫെബ്രുവരി നാല് അഞ്ച്, ഇവിടുത്തെ ജനുവരി ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പത് കഴിഞ്ഞ ഉടനെ തന്നെ അവർ നടത്തുകയാണ്. അവിടെ ഷെറാട്ടൺ ഗ്രാൻഡ് ദോഹ റിസോർട്ടിലാണ് നടത്തുന്നത്. അപ്പോൾ അവർ നടത്തുന്നതിൽ പങ്കെടുക്കുന്ന ലോയിഡ്സിന്റെ പ്രതിനിധി പങ്കെടുക്കുമ്പോൾ തന്നെ മൊത്തം പാനലിന്റെ സ്വഭാവം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ലോയിഡ്സിനെ വെല്ലുവിളിക്കുന്നവരാണ് ഇവിടുത്തെ നാലുപേരും. അവര് അവർ നടത്താൻ പോകുന്ന കോൺഫറൻസിന്റെ പ്രത്യേകത പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. The conference and exhibition hosted by the Ministry of Transport and organised by Sea Trade Maritime in partnership with Mawami Qatar, founding strategic partner, will bring together industry experts, decision makers and shipping companies, governmental and semi-governmental entities, as well as innovators in the fields of technology, energy, finance, investment and services. ആഗോളതലത്തിൽ ഖത്തർ എന്ന് പറയുന്ന കുഞ്ഞു രാജ്യം നടത്തുന്ന ഈ പരിപാടിയുടെ ഏഴ് അയലത്ത് വരാൻ തലസ്ഥാനവാസികളെ കബളിപ്പിക്കുവാൻ തട്ടിക്കൂട്ടുന്ന ഈ കോൺക്ലേവിന് കഴിയുമോ, പറ്റുന്നുണ്ടോ എന്ന് പ്രേക്ഷകർ തന്നെ വിലയിരുത്തുക. നാല് ഫീച്ചേർഡ് സ്പീക്കേഴ്സ് ആരാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇവിടെ വരാൻ പോകുന്ന പ്രവർത്തനത്തിന്റെ ഫലം എന്തായിരിക്കും എന്നിപ്പോൾ തന്നെ നമുക്ക് കണക്ക് കൂട്ടാം. ആലുവയിൽ വെള്ളം പൊങ്ങുന്നതിന് അനുസരിച്ച് ഇവിടെ ഇവിടെ നിന്ന് തന്നെ നമ്മൾ മുണ്ട് മടക്കി കുത്തണ്ട. നമുക്ക് വരാൻ പോകുന്ന കാര്യം കണ്ടറിയാം. എന്താണ് മുന്നൂറ് ഡെലിഗേറ്റ്സും അഞ്ഞൂറ് ഇൻവെസ്റ്റേഴ്സിനെയൊക്കെ കണക്ക് നിരത്തുന്ന ഈ കലാപരിപാടി നമ്മൾ വളരെ ഗൗരവത്തോടെ തന്നെ കണ്ട് വിലയിരുത്തി ഈ നാടിനെ എങ്ങനെയാണത് സഹായിക്കാൻ പോകുന്നതെന്ന് നമ്മൾ പ്രത്യേകം പഠിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്.
നിങ്ങൾ എത്ര തന്നെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചാലും ചവിട്ടി താഴ്ത്തിയാലും ഈ തുറമുഖം അതിൻ്റെ സ്വത്വം നിലനിർത്തി ലോകത്തോട് പല കാര്യങ്ങളും വിളിച്ചു പറയും. ഇപ്പോൾ ബർത്തിലുള്ള എം എസ് സി ഫത്മ ഇനി പോകുന്നത് ലണ്ടൻ ഗേറ്റ്വേ പോർട്ടിലോട്ടാണ്. പ്രവേശിക്കാനിരിക്കുന്ന എം എസ് സി ബെറ്റിന വന്നിരിക്കുന്നത് ലണ്ടനിലെ തേംസിൽ നിന്നാണ്. അപ്പോൾ രണ്ട് കപ്പലുകൾ, വരാൻ പോകുന്ന കപ്പലും പുറപ്പെടാൻ നിൽക്കുന്ന കപ്പലും ഏത് നഗരത്തെയാണ് കണക്ട് ചെയ്യുന്നതെന്ന് പിടികിട്ടുന്നുണ്ടല്ലോ. നിങ്ങൾ ഇനിയും ചവിട്ടുക, നിങ്ങൾ ഇനിയും ചവിട്ടി താഴ്ത്തി നശിപ്പിച്ചു കൊള്ളുക. അടുത്തത് മേസ്ക് മൂന്നാമത്തെ കപ്പലും അനൗൺസ് ചെയ്തു. മേസ്ക് ടൈഗ്ര പതിനാറാം തീയതി എവിടുന്ന് വരുന്നു? കൊളംബോയിൽ നിന്ന് നമ്മുടെ പോർട്ടിലോട്ട് വരുന്നു. അടുത്തത് ഹോപ്പ് ഐലൻഡ് എങ്ങോട്ടാണ് പോയത്? മേസ്കിൻ്റെ രണ്ടാമത്തെ കപ്പൽ ഹോപ്പ് ഐലൻഡ് പോയത് ലയം ചബാങ്, വിയറ്റ്നാം. ഇനി അലിസി ത്രീ ഇപ്പോൾ പുറംകടലിലുണ്ട്. അലിസി ത്രീ ആദ്യമായിട്ട് I N T R V എന്ന് നെറ്റിയിൽ എഴുതി ഒട്ടിച്ചു വന്ന ആദ്യത്തെ കപ്പൽ. അങ്ങനെ അഞ്ച് കപ്പലുകൾ നമ്മുടെ മുമ്പിൽ ഈ പോർട്ടിൻ്റെ മുന്നോട്ടുള്ള പോക്ക് എന്താണ്, എങ്ങനെയായിരിക്കും എന്ന് നമ്മളോടും ലോകത്തോടും വിളിച്ചു പറയുന്നുണ്ട്. ചവിട്ടേണ്ടവർക്ക് തുടർന്നും ചവിട്ടിക്കൊണ്ടിരിക്കാം.